ഗൈസ്, അപ്പൊ ചാകരയാണ് കേട്ടോ. എന്റെ മോനെ മീനൊക്കെ ചാടുന്നൊക്കെയാ. ഇത് കണ്ടോ, മീൻ വരുന്ന കണ്ടോ, മീൻ വരുന്ന കണ്ടോ? എന്താ ഇത്? എന്താ ഇത്?
റിലീവ് ചെയ്യുന്നു.
എന്തോ ഇത്?
കരിമീനെ
കരിമീനെ എവിടെ കരിമീൻ വരുന്നേ?
സ്വിച്ചിട്ടോ.
ഇടയ്ക്ക് മുറിയോടെ അയ്ക്കരാ. അയ്യോ നല്ല ഫ്രഷ് കൊശക്കോ.
കളർ കാണത്തുള്ളൂ. ദേ കണ്ടോ, ഉണ്ട് നല്ല ജൈൻ്റെ ഒരു കൊഞ്ച താമരക്കാലൻ.
എന്റെ മോനെ കാണിച്ചടാ,
ദേ കണ്ടോ കണ്ടോ, അവൻ ഇറുക്കാൻ വരുന്നുണ്ടോ? കണ്ടോ കണ്ടോ കണ്ടോ,
കാണിച്ച് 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 കാണിച്ച്. എടി ഇങ്ങോട്ട് കാണിച്ചോ. പല ഒരു പല കിട്ടിയിട്ടുണ്ട്.
പല കെട്ടിട്ടുണ്ട്.
എടാ വേണ്ട, നമ്മുടെ ദാസപ്പനെ കണ്ടാണ്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
എന്തോ ഈ കാണിക്കുന്നത്?
എന്താ ഇവിടെ പലകയോ? എന്തുണ്ടോ സെറ്റ് സാധനം. ഓ ഓടാ മോനെ.
ഓടാ വരാൽ. ഓ ചേർമീൻ കേട്ടോ.
ഗൈസ്, വേണ്ട അടിപൊളി ഒരു ചേറുമീനെ വേണ്ട നോക്കിയിട്ടുണ്ടോ കേട്ടോ ഇവിടുന്ന്.
പോയാ അത് പോയ.
എന്താണത്?
അയ്യോ
വാഹയാണോ? എന്താ പണി കാണിക്കുന്നത്? നമ്മൾ മോട്ടോർ വേറെ അടി കയറി കാണിക്കണം.
ഏത് ഇവനാണ് ജൈന്റ് കേട്ടോ.
എന്താ പണി കാണിക്കുന്നത്? ഒരു കോരോടെ ദേണ്ടോ.
ഒറ്റ കോരുത് ഇത് കണ്ടോ നിങ്ങള്?
ഗൈസ്, അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്നത് കുട്ടനാട്ടിലാണ് കേട്ടോ. അതായത് നമ്മുടെ അർജുന്റെ നാട്ടിൽ നമ്മൾ എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഞാൻ കുറെ നാളായിട്ട് ഞങ്ങൾ അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടോ, ഞങ്ങൾക്ക് ഒരു നൈറ്റ് ഫിഷിംഗ് നടത്തണം. ഇവൻ എപ്പോഴും പറയാറുണ്ട് ഇവിടെ നമ്മൾ പാടമൊക്കെ പറ്റിച്ച് ഇഷ്ടം പോലെ മീനൊക്കെ പിടിക്കുന്നു കേട്ടോ. നിങ്ങളെ കാണിച്ചു തരാം, ഇഷ്ടം പോലെ മീനാണ് ഇതിനകത്തെല്ലാം കേട്ടോ. അതൊക്കെ ഇങ്ങനെ വഴിയെ പറയാം ചേട്ടാ. നമ്മുടെ മുത്തണ്ണൊക്കെ ഉണ്ട് അണ്ണാ, പറയണ അങ്ങോട്ട്.
ഹായ്. കുട്ടനാട്ടിൽ വന്നിട്ട് നമ്മള് നമ്മുടെ നാട്ടിൽ നിന്ന് ഈ അർജുൻ അത് കൈയൊന്ന് കഴിക്കാൻ ചീറ്റിപ്പോയി.
എന്താ
അർജുൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, അതായത് കുട്ടനാട്ടിൽ വന്നിട്ട് നൈറ്റ് ഫിഷിങ്, ഈ പാടം പറ്റുമ്പോൾ രാത്രിയിലെ മീൻപിടുത്തം. നമ്മൾ പകല് വന്നു കഴിഞ്ഞാൽ നട്ടപ്പുറ വെയിലത്ത് നമുക്ക് ശീലമില്ലാത്തതുകൊണ്ട് ഭയങ്കര പ്രശ്നമാണ്. അത് കാരണം ഞങ്ങൾക്ക് പറഞ്ഞു നൈറ്റ് വന്നു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ മീനെ പിടിക്കാൻ. എന്തായാലും ഇഷ്ടം പോലെ പിടിച്ചു.
പോലെ
പള്ളത്തി പള്ളത്തി പള്ളത്തി.
പോലെ
പള്ളത്തിയല്ലേ? പള്ളത്തി വേണ്ടേ, പള്ളത്തിയൊക്കെ ഇഷ്ടം പോലെ കോരുന്നുണ്ട് കേട്ടോ.
അതുപോലെ തന്നെ വേണ്ടേ
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെള്ളം വലിയുമ്പോഴത്തേക്ക് നമുക്ക് ഭ്രാന്ത് പിടിക്കും.
ഇത് ഒറ്റ
പള്ളത്തിയെ കോരണോ, കരിമീനെ പിടിക്കണോ, കൊഞ്ചിനെ പിടിക്കണോ? എന്നടാ
വയ്യ വയ്യ
വയ്യ വയ്യ വയ്യ.
വയ്യ വയ്യ.
എന്തുണ്ടോ?
അതെ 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 അതെ
ഞാൻ എങ്ങനെ വന്നാലേ വേണ്ട, ഇപ്പൊ ഷഡ്ഡിപ്പുറത്ത് നിൽക്കുകയാണ്.
അതെ അതെ വയ്യ വയ്യ.
അതെ, മീനെ കണ്ടപ്പോ തന്നെ ഇവൻ കൈരി ഊരി മീനെ കോരി. കൈരി എവിടെ പോയി തരത്തില്ല.
ആ കയ്യിന് ഒടുക്കത്തെ വെയിറ്റ്.
അതെ അതെ. അർജുനെ
അയ്യോ എന്നാ പറയാനാ, വയ്യ, ഒരു രക്ഷയില്ല.
അത് കാണിച്ച, നമ്മളെ മീനൊന്ന് കാണിച്ച്. ഇന്ന് കിട്ടിയ മീനെ കാണിച്ചു കേട്ടോ.
ഇതുവരെ മീൻപിടുത്തം നമ്മൾ നിർത്തിയിട്ടില്ല.
ഇല്ല, അതെ തുടങ്ങുന്നേ ഉള്ളൂ.
ഏതാ
ദേ അടിപൊളി ഒരു കൊഞ്ച് കണ്ടോ, കിടുക്കാൻ അടിപൊളി കൊഞ്ചാണ് കേട്ടോ. ഇത് കണ്ടോ, നിങ്ങളൊന്ന് കണ്ടു നോക്കി, അടിപൊളി കൊഞ്ച് കേട്ടോ. എടാ കരിമീനൊക്കെ ഒന്ന് കാണിച്ചടാ. എന്റെ കണ്ടോ, ഫുള്ള് കരിമീനാ കേട്ടോ.
കരിമീനെ കണ്ടോ?
നിങ്ങളെല്ലാം കാണിച്ചു തരാം കേട്ടോ. ഇതിനകത്തൊരു ഒരു വല കേട്ടോ, കാണിച്ചടാ. ഫുള്ള് കരിമീനാ കേട്ടോ.
രണ്ടുപേരല്ലോ.
ഇതേ വരാലും വാഹയും എല്ലാ സാധനവും ഉണ്ടല്ലേ, എല്ലാ ഐറ്റവും ഉണ്ട്.
എല്ലാം
ഇതപ്പോ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കേട്ടോ. അപ്പൊ തന്നെ മീൻപിടുത്തം തുടങ്ങാനായിട്ട് പോവാണ് ഞങ്ങൾ. ഇപ്പോഴാണ് ഇൻട്രോ എടുക്കുന്നത് കേട്ടോ. അപ്പൊ അടിപൊളി ഒരു വീഡിയോ ആണ്, നിങ്ങൾ എല്ലാവരും കാണണം കേട്ടോ. അപ്പൊ അതെ തുടങ്ങാം.
അപ്പൊ തുടങ്ങാം.
നമുക്കൊരു കൊഞ്ചടിച്ചിട്ടുണ്ട്, നമുക്ക് അതിനെ എടുക്കാം.
എടേ
ഒരു കൊഞ്ചടിച്ചിട്ടുണ്ട്, നല്ല ജൈൻ്റെ ഒരു കൊഞ്ച, താമരക്കാലൻ.
കൊശക്കോ എന്റെ മോനെ കാണിച്ചടാ,
ദേ കണ്ടോ കണ്ടോ, അവൻ ഇറുക്കാൻ വരുന്നുണ്ടോ? കണ്ടോ കണ്ടോ കണ്ടോ, അവൻ അതിക്രമം കാണിക്കുവാണ്.
കാണിച്ച് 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 കാണിച്ച്, എടി ഇങ്ങോട്ട് കാണിച്ചടാ.
ഇത് കണ്ടോ കണ്ടോ കണ്ടോ, അണ്ണൻ എന്നോട് പറഞ്ഞു കൊഞ്ചിനെ പിടിച്ച് കാണിക്കണമെന്ന് പറഞ്ഞതേ.
എന്റെ മോനെ, ഇതെന്താ ഏരിയല്ലോ?
ദേണ്ട അണ്ണന് കൊഞ്ച്.
ഇതൊക്കെ തുടക്കമല്ലേ?
ഇതൊക്കെ തുടക്കം. അതേ
എടാ ഞാൻ ആദ്യമായിട്ടാ ഈ കൊഞ്ചിന്റെ കണ്ണൊക്കെ ഇത്ര കാണുന്നത്.
കണ്ടോ,
അതെ,
നമ്മൾ ചാക്കിലോട്ട് ഇടാൻ നമ്മൾ അടുത്ത മീനെ പെട്ടെന്ന് പിടിക്കാം.
ഇതൊക്കെയാണ് മോനെ കൊഞ്ചെടുക്കുവാടാ.
കൊഞ്ച് ദേ അവൻ കൈയായിട്ട് വരുന്ന കണ്ടില്ലേ? ദേ കണ്ടോ, ദേ
അയ്യോ
ഇറങ്ങണ അതിനകത്ത് ഇപ്പൊ.
ആ ഇറങ്ങി വന്നാടാ, എന്നാ കിട്ടിയെന്ന് കാണിച്ചോളോ.
കാണിക്കടാ. ഇവൻ മെയിൻ പിടുത്തക്കാരാണോ അവിടുത്തെ? മീൻ പിടുത്തക്കാരാണോ?
ഇപ്പൊ മെയിനായി ഇവിടുത്തെ.
മെയിനാണോ അവിടുത്തെ?
കണ്ടോ അവന്റെ സഞ്ചിയൊക്കെ കണ്ടോ?
കാണിച്ചേ, സഞ്ചി നിറഞ്ഞോ?
ഇല്ല.
കാണിച്ചേ.
അവന്റെ ടോർച്ചൊക്കെ അതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഇതേണ്ടാ ടോർച്ചൊക്കെ അവന് കിട്ടി. ഇതേണ്ടൊരു വരാനാണോ?
ഒരു ചെമ്മീൻ അടിച്ചാ.
വരാനും ചെമ്മീനും ഇല്ലേ? എന്തിടാ
ചെമ്മീൻ ചെമ്മീൻ. ആ ഹാ ഹാ ഹാ.
ഇതിന്റെ വലുതാവില്ലേ?
ആ ഇതിന്റെ വലുതാണ് മറ്റേത്.
ഗൈസ് കണ്ട ചെമ്മീനെ നമ്മൾ കണ്ടേ. ഓ ഇത് കണ്ടോ, അടിപൊളി സാധനം കേട്ടോ. അർജുൻ എന്തോ ഒരു സാധനം അടിച്ചിട്ടുണ്ട് കേട്ടോ, എന്തോ ഒന്നും അറിയത്തില്ല. എന്തോടാ
എടാ കരിമീൻ കുട്ടാ, കൈമാറി.
കാണിച്ച് കാണിച്ച്. വേണ്ടേ,
നല്ല കിടിലൻ കരിമീൻ.
ഇടിലം കരിമീല്ലേ?
സത്യം പറഞ്ഞാ ഇവിടുന്ന് കേറുമ്പോ മിക്കവാറും ഒരു 10 കിലോ കുറയും തോന്നുന്നു.
അതെ അതെ, 10 കിലോ പറയല്ലേ?
നോക്കി മുഖത്തോട് നോക്കി. ആ പാടമായ പാടം.
നടന്ന് നടന്ന് യാകും.
സത്യം ഞാൻ പേർത്തില്ല.
നീ വേർത്തില്ല. നീ ഇപ്പൊ നീ അല്ലേ ഫസ്റ്റ് വെച്ച് എപ്പോഴാ വീട്ടിൽ പോകുന്നത്? ഫുള്ള് ഒറ്റാലുകാരാണ് ഇവിടെ മൊത്തം കേട്ടോ. വേണ്ടേ അവിടെ
ഗൈസ്, അപ്പൊ ഞങ്ങള് കൈലി ഊരി കോരും കേട്ടോ. ഷഡ്ഡി കുഴപ്പമില്ല.
ഷട്ടിപ്പുറത്ത് കണ്ടേ. ഓറ അങ്ങോട്ട്. ഏ ഓറ ഓറ
ഒന്നുമല്ല.
കേറ്റി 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 പുത്തൻ.
അങ്ങോട്ട് അങ്ങോട്ട്
ഗൈസ് അപ്പൊ വേണ്ട തൂളി. എന്താ പറയാ, എന്താ ഇനി വല്ല നടക്കും ഇതിനകത്ത്?
പട്ടി ഇച്ചിരി ഇച്ചിരി ഇച്ചിരി.
മീനുണ്ട് മീനുണ്ട് മീനുണ്ടാ, മീനുണ്ട് മീൻ, പിടി പിടി പിടി.
പോയി
അയ്യോ
കുഞ്ഞ്
വള്ളത്തിൽ ചെയ്യണം ഇമ്മ എത്ര നേരം?
ദേ കണ്ട എല്ലാം മൊത്തം പറ്റി വന്നിട്ടുണ്ട്. മീൻ മൊത്തം നമ്മുടെ ദേ ഇവിടെ പറക്കുഴി വന്നിട്ടുണ്ട്, നമ്മുടെ മോട്ടറിന്റെ കുഴി വന്നിട്ടുണ്ട്.
ആ ആ
നമ്മൾ ഇതിൻ്റെ അകത്ത് വല വെച്ച് മൊത്തം പിടിക്കാൻ പോവാ, നമ്മള് മൊത്തം പിടിക്കാൻ പോവാ.
മൊത്തം പിടിക്കാൻ പോലെ, മൊത്തം പിടിക്കാനായിട്ട് പോണേ.
പിന്നെ
ഗൈസ് അപ്പൊ ഈ കാണുന്ന കണ്ടോ, മീനെ കണ്ടോ? എന്റെ മോനെ ഇവിടെ ഫുള്ള് ഫുള്ള് വള്ളത്തില്ലേ?
ദേ ദേ ഇപ്പൊ കോരി കാണിക്കാം, ടോർച്ച് അടിച്ചാണ് ടോർച്ച്.
ഫുള്ള് വള്ളത്തി. ടോർച്ചിടാ ടോർച്ചിടാ.
എന്നാ ഇപ്പൊ ദേ
ഗൈസ് വള്ളത്തിൽ കണ്ട കോര് കേട്ടോ. എന്റെ മോനെ എന്താ ഇത്,
വള്ളം നമ്മള് മൊത്തം ഇപ്പൊ പിടിക്കുക.
മൊത്തം പിടിക്കുകയല്ലേ ഗൈസ്? മൊത്തം വള്ളത്തി കേട്ടോ, നമ്മുടെ ഈ കുളം മൊത്തം വള്ളത്തി കേട്ടോ. എന്താ
നിങ്ങളുടെ മീനൊക്കെ അടിയിൽ അടിച്ചു കയറുന്നത്.
ഗൈസ് അപ്പൊ എന്റെ ഈ പോകുന്നുണ്ടോ ഫുള്ള് തന്നെ വയമ്പ് കേട്ടോ, മൊത്തം വയമ്പും പരലും ഒക്കെ കണ്ടേ. അയ്യോ എന്റെ മോനെ ഓ ഗൈസ്, അപ്പൊ ഇവിടെ ഫുള്ള് മീൻ പിടുത്തക്കാർ കേട്ടോ. കണ്ടോ, മൊത്തം മീനെ ഇളക്കും കേട്ടോ, മീനെല്ലാം ഇളക്കും. ഇതുകൊണ്ട് കണ്ട മൊത്തം ആൾക്കാരാണ് മൊത്തം.
നമ്മൾ
ഗൈസ്, അപ്പൊ പള്ളത്തിയെ പെറുക്കുന്നത് കേട്ടോ. പള്ള
പള്ളത്തെ മാത്രം പെറുക്കുവാണ് നമ്മൾ. പള്ളത്തി കിടിലുണ്ടേ ശള പൊട്ട പള്ളത്തി അതല്ലടാ.
ഉണ്ടോ മീനുണ്ടല്ലോ
ഒക്കെ തിന്നിട്ട് മാങ്ങാണ്ടി.
ഗൈസ്. അപ്പൊ മഞ്ഞപ്പള്ളത്തി കേട്ടോ, മഞ്ഞപ്പള്ളത്തി.
മാമന്മാരെല്ലാം വന്നിട്ട് കോരി കൊടുത്തൊരു വാഹ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു വാഹ നല്ല കിടിലാണ്, വളർത്താൻ പറ്റില്ല, പക്ഷേ ഇത് ചത്തുപോയി.
വാഹ വാഹ.
സത്യം പറഞ്ഞ ഇവിടെ ഒന്നും ആയി.
ആ ഇതെന്താടാ നാടൻ വാളക്കൂരി വാളയും വാഹയെല്ലാം ഉണ്ട് കേട്ടോ. ഇവിടെ മാമാരെല്ലാം ഇവിടെ മീൻ പിടിച്ചോണ്ടിങ്ങനെ ഇരിക്കും.
ഇനിയും മീനുണ്ടെന്നാ പറഞ്ഞേ, ഒന്നും ആയിട്ടില്ല.
അതെ
ഫസ്റ്റ് ഒന്ന് ചുമ്മാ അവർ ട്രയൽ അടിച്ചാന്നാ പറഞ്ഞേ.
അതെ അതെ, ബാക്കി വരുന്നുണ്ടല്ലേ.
എന്നാ ഒരു ബാക്കി വരും.
ആ എൻ്റെ മോനെ കാണിച്ച് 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 കാണിച്ച്.
നമ്മ അവിടെ നമ്മൾ മേടിക്കുന്നുണ്ട് ഇത്ര കുഞ്ഞൻ.
കുഞ്ഞൻ കൊഞ്ചാണ് തേണ്ടാ.
ഇത് നോക്കി,
ഇതിന്റെ അകത്ത് നിറച്ച് പച്ചവെള്ളം.
ജൈന്റ് കൊഞ്ചിനെ വേണ്ട പിടിക്കുക കേട്ടോ.
Giant giant.
Giant.
അപ്പൊ നമുക്ക് കിട്ടിയ മീൻ ഏതാണ്ട് വലിയ ചാക്കിനകത്തോട്ട് മാറ്റി കേട്ടോ.
ആ
എന്നിട്ട് നല്ലൊരു നാടൻ വാളയുടെ കുഞ്ഞ്.
സാക്കിലോട്ട് മാറ്റുമല്ലേ. അതെ അതെ. എൻ്റെ മോനെ കരിമീൻ
ആ ഞങ്ങൾ വേണ്ടി കൊല്ലി വെച്ച് എന്തോരം മീൻ കിട്ടുമെന്ന് നോക്കാൻ പോവാ.
ഈടെടുക്കും ഈടെട്. ഇതിപ്പോ വേണ്ട വലയെല്ലാം വലിച്ചു കയറ്റിട്ടുണ്ട് കേട്ടോ. മാമാറ വലക്കകത്ത് മൊത്തം കരിമീനൊക്കെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്.
ചേട്ടനെ മിസ് ചെയ്തെന്ന് തോന്നുന്നു.
ആ എന്താ മീനാ? തൂളി തൂളി.
ഗൈസ്, ഒരു ചെറിയ കരിമീൻ.
ആ അത്രേ ഉള്ളൂ.
ആ അതെ.
ഒരു വാഹ ഇട്ടിട്ടുണ്ട്.
വേണ്ട അടി ഒരു വാഹ കിട്ടിയിട്ടുണ്ട്. വേണ്ടേ അടിപൊളി വാഹ. വേണ്ടേ തൂളി.
അതെ,
അടുത്ത വേണ്ട തൂളി.
പിന്നെ ഗൈസ്,
വേണ്ട നല്ല പിടയ്ക്കുന്ന തൂളി അല്ലേ? കുട്ടനാട്ടിൽ നല്ല പിടയ്ക്കുന്ന തൂളി. വേണ്ടേ അത് അത്രേ ഉള്ളൂ.
ഗൈസ് ഒരു കാര്യമുണ്ട്.
ഒരു കാര്യം
കാരി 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 നാടൻ കാരി.
ഗൈസ്, ഇത് കണ്ടാ ആണങ്കാരി ഞങ്ങളെ കുത്തുകയല്ലേ?
ഒരു കാര്യം.
അതെ ആറ്റിയമ്പല്ലി.
ആറ്റാൻ പറ്റി, ആറ്റാൻ പറ്റി.
അതെ ആടാ ആടാ. എന്താണ് ഇത്? വേണ്ട എന്താ ഇവിടെ കാണിക്കുന്നേ? എന്റെ മോനെ നിന്റെ നേരെ പിടി, നേരെ പിടിച്ചേ. ഇങ്ങോട്ടോ നല്ല അടിപൊളി ഒരു വരാലിനെ കണ്ട അടിച്ചു കയറ്റിക്കൊണ്ട് വന്നു കേട്ടോ ഇറക്കാൻ.
ഗായ്സ്, അപ്പൊ നമുക്ക് വേണ്ട നല്ല കിടിലിനൊരു 1/2 കിലോ പ്ലസ് സൈസ് ഉള്ളതാണ് നല്ലൊരു വരാല നമ്മൾ അർജുൻ കയറ്റിക്കൊണ്ട് വന്നിട്ടുണ്ട്. അർജുനെ പിന്നെ നമ്മുടെ പാടത്തോട്ട് ഇറങ്ങി ഓടിയിട്ടുണ്ട്.
അതെ അതെ
അടുത്ത ഏതാണ്ട് കിട്ടി വാ അണ്ണാന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്. വാ ബാക്കി വാ ഇറങ്ങാൻ വാ.
അതെ അതെ നമ്മളെ സഞ്ചി കാണിച്ചേ.
സഞ്ചിക്കകത്ത് നമുക്കൊരു നല്ലൊരു സാമാന്യം നല്ല മീനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ കവറെടുത്ത് മാറിക്കേ. ആ ഗൈസ് അപ്പൊ നല്ലൊരു കരിമീന്റെ കുഞ്ഞിനെ കിട്ടുന്നുണ്ട് ഗൈസ്. അപ്പൊ അതുകൊണ്ട് അങ്ങോട്ട് നോക്കിയാൽ കാണത്തില്ല, പക്ഷെ അവിടെ മഴ ഇങ്ങനെ നല്ല മഴ പെയ്യുമ്പോ ഈ വെള്ളം വരുത്തില്ലേ, അതേപോലെ ആ വെള്ളത്തിൽ മീൻ കിടന്ന് ഞൊരച്ചോണ്ടിരിക്കുക. വേണ്ട, ഇവിടെ ഇരുന്നൊരു വല കിട്ടിയിട്ടുണ്ട്, പോയി കോരി നോക്കട്ടെ. കിട്ടുവാണെ ഇപ്പൊ കൊണ്ട് കാണിക്കാം കേട്ടോ.
ഓക്കെ, ഇങ്ങോട്ട് വന്നൊരു സാധനം കിടപ്പുണ്ട് വേണ്ടേ?
ദേ കരിമീനൊക്കെ ദേ കരക്ക് കയറി കിടക്കുന്നത് കണ്ടോ? സാധനത്തിനെ കണ്ടോ?
അതെ,
ദേ കൈപ്പത്തി വെച്ചിട്ട് ദേ കണ്ടോ ജൈന്റ് കരിമീൻ കണ്ടേ.
കൈപ്പത്തിയുടെ വലിപ്പം ഇല്ലടാ.
പലക പല പല കെട്ടിയിട്ടുണ്ട്.
വേണ്ട, ഒരു പലക കിട്ടിയിട്ടുണ്ട്. എടാ അങ്ങോട്ട്.
എന്നാ തൂളി പുല്ലൻ പുല്ലൻ.
പുല്ലൻ. ഗൈസപ്പ വേണ്ടേ കാലം കൊഞ്ച് വേണ്ട, അടിപൊളി കൊഞ്ച്.
കൊഞ്ചിനെ പൊക്കിയതാ ഗൈസ്.
ഇടാ പറ.
അപ്പൊ കുറെ പള്ളത്തിൽ കിട്ടിയിട്ടുണ്ട്. കണ്ടേ, നല്ല പള്ളത്തിൽ നോക്കി ഞാൻ കോരിട്ടുണ്ട്.
ഗൈസപ്പ നമ്മുടെ പരിപാടി കണ്ട് തുടങ്ങുകയാണ് കേട്ടോ. വേണ്ട, വലിയൊരു തോട്ടിക്കകത്ത് കണ്ട വല കെട്ടിക്കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. എന്താ ഇവിടെ ഇത്?
റിലീവ് ചെയ്യാൻ പോകുന്നു.
എന്താ ഇത്? ഉണ്ടോ കരിമീനെ? എവിടെ കരിമീൻ വരുന്നേ? ഇടയ്ക്കാ മുറിയോടെ അയക്കരാ.
ആ
അയ്യേ, എന്താ
നമ്മുടെ തുണിക്കകത്തൊരു കരിമീൻ കേറിയിട്ടുണ്ട്.
അയ്യോ, അത്രയും വലുത് അതെങ്ങനെ അത് അതിൻ്റെ തിരിക്കുന്നേ? ഇത്ര സ്ഥലമുണ്ടോ ഇതിന്റെ അകത്ത്?
നമ്മുടെ സഞ്ചി എന്തിയേ?
ബാക്കില്
ഇവിടെ നീ കരിമീനെ നീ തിന്നിട്ട് ഇറക്കുവാണോ വെളിയോട്ട്?
ആ കുത്തി തുണിക്കകത്തെല്ലാം കുത്തി.
എന്റെ മോനെ വേണ്ട, ഇത് കണ്ടോ നല്ല
ദേ കിടക്കുക.
ആളെ കൈ
ദേ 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 പാള, ദേ പാള, ദേ ദേ നല്ല ഒന്നാം തരം ദേ ഒന്നാം തരം നല്ല പാളക്കരിമീൻ. ദേ കുണ്ടിക്ക് നമ്മളത് ഇങ്ങനെ തൂക്കണം അതിന്റെ ചെളി, എന്നാലേ അതിന്റെ കളർ കാണത്തുള്ളൂ. ദേ കണ്ടോ, ദേ നല്ല പാളക്കരിമീൻ കണ്ടോ.
നല്ല ഫ്രഷ് സാധനം അല്ലടാ. ആ കയറ്റി നമ്മുടെ ജാക്കിലോട്ട് കയറ്റി.
അല്ല, നമുക്ക് ഇതിനൊന്ന് കഴുകിയെടുക്കാം. ചെള്ളയെല്ലാം കൂടെ അങ്ങോട്ട് പോട്ടെ, ചാടിപ്പോയാ പണി മതി.
അതെ അതെ.
ഇത് കണ്ടോ, ഇത് കണ്ടോ,
എന്റെ മോനെ എന്നാ സാധനമാണ് ഇത്?
കണ്ടോ ജൈന്റ് കാര്യം. നമ്മളൊന്ന് ഗ്രില്ലടിക്കാൻ പോയി കേട്ടോ.
ആ
എടാ വേണ്ടോ വേണോ, ദേ കണ്ടോ, ദേ
എന്റെ അയ്യോ, എന്തുവാണത്?
കണ്ടോ ജായ്.
ടോർച്ചു ടോർച്ചു ടോർച്ചു.
എന്താ പറ?
ഞാൻ ഫ്ലോട്ട് അമ്പലത്തിലെ
തൂളിയാ, തൂളി തൂളി തൂളി
നീയൊക്കെ ഇത്ര നേരം നീയൊക്കെ എന്നെ പാഴാന്നല്ലേ പറഞ്ഞു.
തൂളിക്കുഞ്ഞ്.
വരാല് വരാല വരാല
എന്താ
പിടുത്തം കിട്ടുന്നില്ല,
ബിഗ് വരാല്
എടുത്താ
കിട്ടുന്നില്ല.
വലിയ വരാല.
വേണ്ട, നമ്മുടെ ദാസപ്പനെ കണ്ടാണ്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. തൂളിക്കുഞ്ഞിനെ കണ്ട് ഒറ്റാലിന് കുത്തിയിട്ടുണ്ട്. എറാ
എടു കുഞ്ഞെ, എന്തോ കാണിക്കുന്നു?
എന്താ ഇവിടെ പലകയോ?
എന്ത് പറയുന്നത്, പച്ചക്ക് തിന്നാ തോന്നുന്നു.
നേരെ പിടിച്ച്, നേരെ പിടിച്ചേ, നേരെ നേരെ പിടി, നേരെ പിടിച്ചടാ. ഇതുണ്ടോ സെറ്റ് സാധനം. ഓ
എന്റെ കൈപ്പത്തിയേക്കാൾ വില.
അടിപൊളി. ഗൈസ്, ഇപ്പൊ ഇത് കണ്ടോ, നമുക്കാണെ ഭ്രാന്ത് പിടിക്കും കേട്ടോ. അതുപോലെ മീൻ ഉണ്ടെന്ന് പറയുന്നത് ഞൊരച്ചോണ്ടിരിക്കുന്നുണ്ട് മൊത്തം. ഇവിടെ മുത്തണ്ണൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
അടിപൊളിയായിട്ട് വളാലോ നമ്മള് കേട്ടിട്ടുണ്ട്, ഒരു രക്ഷയില്ല.
അതെ അതെ.
ഏതാ
ജൈന്റ് ജൈന്റ്
എന്താ മൂതരം വല്ലതും പോയോ? എന്തോ എന്തോ ഇവർ രണ്ടുപേരും കാണിക്കുന്നത്?
ഏതാ ദേട്ടെ ദേട്ടെ.
ഇത് എനിക്ക് വന്ന് കേറി കൈ കൊണ്ട് കൊടുക്കുവാന്. ഏതാ നീലക്കൊഞ്ച്.
അമ്മയ്ക്കാണെങ്കിൽ പരനും വള്ളത്തിയെല്ലാം കൂടെ ഇല്ലേ ഭയങ്കര ഇഷ്ടമാ.
ഭയങ്കര ഇഷ്ടം കേട്ടോ. അപ്പൊ നമ്മൾ കുറച്ച് കോരിക്കൊണ്ടിരിക്കും അമ്മയ്ക്ക് കൊടുക്കാനായിട്ട്.
വേണ്ടേ, അമ്മയ്ക്കും അച്ഛനും ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് കേട്ടോ ഈ വയം ഇല്ലടാ.
വയമ്പല്ല ഞാൻ ഇന്നെടുത്തേക്കുന്നത്, നല്ല പള്ളത്തി.
എന്തോ വള്ളത്തിയോ? ആഹാ,
അതിന്റെ കൂടെ ഇതാണ്ടേ ഒരു പൂളാനും ഉണ്ട് കേട്ടോ. അമ്മയ്ക്ക് പൂളാൻ ഭയങ്കര ഇഷ്ടമാണ്.
പൂളാനെ കിട്ടിയില്ലേ? അതെ. എന്തോ അണ്ണാ
ഓ, ഒരു കരിമീനെ കിട്ടിയണ്ണ. ഇച്ചിരേ ഉള്ളു, വിടാൻ പറ്റത്തില്ല, ചത്തുപോയി.
ഇത് ചേറുമീൻ അടിച്ചിട്ടുണ്ടോ കേട്ടോ. എടാ മോനെ,
ഓടാ വരാൽ. ഓ ചേർമീൻ കേട്ടോ. എന്നാ ഗ്രാൻഡ് ഒരു സാധനം വേണ്ട,
അടിപൊളി ചേറുമീൻ കേട്ടോ.
അടിപൊളി.
ഗൈസ്, അപ്പൊ അടിപൊളി ഒരു ചേറുമീനെ ഞാൻ നോക്കിയിട്ടുണ്ടോ കേട്ടോ ഇവിടുന്ന്.
പോയാ അത് പോയാ
മറ്റേ
ഓ
അതിനുമ്പോ യാകത്തില്ല ഇത്.
വാഹയാണ്. എന്തോ അത്
വരാല വരാല ഒരു കയ്യെ കയറി കടിച്ചു.
അടിച്ചോ?
വേണ്ടേ കടിച്ച്.
എന്താണത്? വാഹയാണോ? വരാലോ വരാല്ലേ,
വരാല് വരാല് വേണ്ടേ, നൈസിൽ വരാല കേട്ടോ, അടിപൊളി വരാല്.
അടിപൊളി വരാല്. ഗൈസ്, അപ്പൊ ചാകരയാണ് കേട്ടോ. എന്റെ മോനെ മീനൊക്കെ ചാടുന്നൊക്കെയാ. ഗൈസ്, അപ്പൊ ഇവിടെ ചാകരയാണ് കേട്ടോ, മീനിന്റെ ചാകരയാണ് കേട്ടോ. മീനൊക്കെ കിടന്ന് ചാടുന്നുണ്ടോ കേട്ടോ. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, മീൻ കിടന്ന് ചാടുന്നതാണ് നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത് കേട്ടോ. കാലവറ കാലവറ
വീഡിയോ വീഡിയോ.
വേണ്ടേ, എന്താ കാണുന്നത്? ഏണ്ടാ ഏണ്ടാ പെട്ടി മീൻ ഇനി നിറഞ്ഞില്ല.
ആഹാ,
ഇനി അടുത്ത പെട്ടി ഉണ്ടോ നിങ്ങള്? ഇതേപോലെ ഇവിടെ മീനൊക്കെ കിടന്ന് ഇങ്ങനെ പെരുക കേട്ടോ. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, മീൻ വരുന്ന കണ്ടോ, മീൻ വരുന്ന കണ്ടോ? ഇവിടെ എന്താ കൂടെ ഇത്? വേണ്ടേ, ഇത് കണ്ടോ, ഇത് കണ്ടോ, വേണ്ടേ വേണ്ടേ, ഒരു കോരോടെ നിൽക്കോട്ടെ. വേണ്ടേ, വേണ്ട, ഇത് കണ്ടോ, നല്ല
ഇത് കണ്ടോ നിങ്ങള്? ഒറ്റ കോര് നമ്മളെടുത്താ കണ്ടോ?
ഗൈസ്. അപ്പൊ ഈ മീനെല്ലാം കിടന്ന് ഇങ്ങനെ പടച്ചോണ്ടിരിക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഇപ്പൊ എടുക്കുക. വേണ്ടേ, വാരി എടുക്കുന്നത് മുത്താണ്. എന്താ ഇത്?
ഇതെനിക്കറിയത്തില്ല. വേണ്ട, ഞാനിതെന്തോ വേണ്ട, നിങ്ങള്
ഇത് കണ്ടോ, വേണ്ട കോരി എടുക്കും കേട്ടോ. നമ്മളിത് എവിടെ വിൽക്കും അതിന് കൊണ്ടുപോയിട്ട്?
നമ്മളിനി എന്ത് കൊടുക്കുമെന്ന് എനിക്കറിയത്തില്ല.
നമുക്ക് ഇങ്ങനെ കോരി എടുക്കും കേട്ടോ. വേണ്ടേ, വേണ്ടേ, ഇത് കണ്ടോ, ഇത് കണ്ടോ, നിങ്ങൾ ഇത് കണ്ടു നോക്കി എന്നാ മീനാ.
ചേച്ചി അടയ്ക്ക് അടയ്ക്ക് ചേച്ചി മക്കളെ ആ ഫോൺ ചേച്ചി അടയ്ക്ക് അടയ്ക്ക് അടയ്ക്ക്
നമ്മളിപ്പോ ഇതുപോലെ കൈ വെച്ച് കോരി എടുത്ത മീനാ കേട്ടോ.
ഹോൾസെയിൽ ഹോൾസെയിൽ വിൽക്കാൻ പോ.
ഹോൾസെയിൽ വിൽക്കാനാട്ടോ. നിങ്ങളിത് കണ്ടോ, ഇങ്ങോട്ട്
നിങ്ങളിത് കാണുകയും
ഇങ്ങനെ നമ്മൾ കോരി എടുക്കും കേട്ടോ. ഇതുപോലെ എന്തോ ഉണ്ട് ഗൈസ്. അപ്പൊ ഇത് കണ്ടോണേ ഗൈസ്, അപ്പൊ ഇത് കണ്ടോണേ, മീനൊക്കെ നമുക്ക് തന്നെ ഇങ്ങനെ കോരി എടുക്കും കേട്ടോ. ഇത് കണ്ടോ, ദേ അടിപൊളി കിടുക്കം വരൽ ഇതൊക്കെ നമ്മൾ പിടിക്കുന്നത്.
അവിടെ ഒരു ചാക്ക് നമ്മൾ കൊണ്ടുവന്നില്ല അല്ലേ?
എന്താ? ഓ
എന്നാ പിടി.
വേണ്ട വേണ്ട, നീ പൊങ്ങി കിടക്കും.
വാളയല്ല.
എന്താടാ?
എടാ കാലം കാലം അണ്ണാ കാലം കഴിയൂടെ.
എന്താടാ എടാ മോനെ, എന്താ ഇത്?
കണ്ടോ വരാല് കണ്ടോ?
നരൻ നരൻ.
ഇവനാ നാരായണവൻ.
അയ്യോ
ചാടിപ്പോ ചാടിപ്പോ ചാടിപ്പോ. കല മതി കല.
കാണിച്ചു നോക്കി, ഡെഡിക്കേഷൻ ഉള്ള പയ്യനാണ് കേട്ടോ.
ഡെഡിക്കേഷൻ ഉള്ള പയ്യൻ.
എന്താ പണി കാണിക്കുന്നത്?
വിഷയം വിഷയം കടലിൽ കൊണ്ടിറക്കാം.
ഗൈസ്, അപ്പൊ നമ്മള് മോട്ടോർ താറ അടി കയറി കഴിയുമ്പോ മൊത്തം
10 മില്യണാ വീഡിയോ.
എന്നാ പിടി.
കാണിക്ക് കാണിക്ക്, കൊടു കൊടു, വട്ടം കൊടു, വട്ടം കൊടു, കാണിക്കണം.
ഏതാ ഇവനാണ് ജൈന്റ് കേട്ടോ.
വേണ്ട, എന്താ പണി കാണിക്കുന്നത്? കേട്ടോ.
അയ്യോ
എന്താടാ? വാഹ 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 വാഹ, കേട്ട് കേട്ട് കേട്ട്. ഗൈസ്, അപ്പൊ നമ്മുടെ മോട്ടറിന്റെ ബെൽറ്റ് അടിച്ചു പോയിട്ടുണ്ട്, ബെൽറ്റ് തട്ടി പോയിട്ടുണ്ട്.
ബെൽറ്റ് തട്ടിപ്പോയി, ബെൽറ്റ് തട്ടിപ്പോയി. അപ്പൊ അർജുൻ അതേ കേറുവാണ്. ഒന്നുകൂടെ വെള്ളം അടിച്ച് തീർത്തിട്ട് അവൻ ഇതിനേക്കാളും വലുതിനെ പിടിക്കാന്നാ പറഞ്ഞിരിക്കുന്നത്. എടാ അതിനെ പിടിച്ചോടാ.
സക്കറാടാ,
എടാ ഒന്ന് അതിന് കുത്തത്തൊന്നുമില്ലടാ. അത്
സക്കറ സക്കറ സക്കറ. എടാ, മീനുണ്ടോ?
ഒരുത്തൻ ഹായ്
മീനിന്റെ ഇടയ്ക്ക് മൊത്തം മീൻ കയറിയിരിക്കുക.
ഇംഗ്ലീഷ് ചാനലിലെ കൂട്ടൊക്കെ കേട്ടോ. അണ്ണോ ക്യാമറ വെള്ളത്തിൽ ചാടുമ്പോ ക്യാമറയും കൂടെ ചാടണം കേട്ടോ.
ആരകൻ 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 ആരകൻ.
ആനക്ക് ഇതെന്തോ അണ്ണ, ഇതെന്തോ എന്നുവെച്ചാ ഇതെന്തോ സംഭവം?
ആരൻ ആരൻ.
അട്ടയോ?
നമ്മുടെ ഇന്നത്തെ നൈറ്റ് ഫിഷിംഗ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മീനെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ, ഇല്ലേ?
അതെ,
കാണിക്കണം അങ്ങോട്ട്. ദേണ്ടേ
ഇതിനകത്തോട്ട് ഇടും. ആ ഇത് വിരിച്ചില്ല.
എന്റെ മോനെ, ദേ എല്ലാ മീനും ഉണ്ട് കേട്ടോ.
വേണ്ട വേണ്ട വേണ്ട.
അപ്പൊ ഇന്നത്തെ മീനാണ് കേട്ടോ ഇതെല്ലാം. അപ്പൊ നമുക്ക് ചാക്കിലോട്ടാക്കാം പാടാ.
എന്റെ
ഇന്നേക്കൊരു മുടി.
എന്നേക്കൊരു മുടി മുടിക്ക്.
ആ ഇറക്കാം അങ്ങോട്ട്.
ഇനി വരുന്നത് നമ്മൾ ഡബിൾ ലെയർ ആയിട്ടാണ്.
അത് എല്ലാവരും അമന്ന് പോകും.
ആ ഇത് കണ്ടോ? ഇത് ഗൈസ്, അപ്പൊ ദേ അതേപോലെ ഉണ്ട് പള്ളത്തി കേട്ടോ.
പള്ളത്തി അങ്ങനെയുള്ള വേണ്ട ഐറ്റംസ്.
കണ്ടോ, പള്ളത്തിയും കുറെ ചേറൊക്കെയാണ് നമ്മൾ വീട്ടിൽ കൊണ്ടുവരാനായിട്ട്.
പള്ളത്തി ഞങ്ങളുടെ നാട്ടിൽ ചേർത്തില്ല കുറവാ.
അതെ, അതായത് ഇതിൻ്റെ അകത്തൊരു 3 കിലോ മീനുണ്ട്, ബാക്കി 10 കിലോ ചേറാണ്.
ഇതേപോലത്തെ ഒരു കൊട്ടയിലോട്ട്
ചൊടിയനെ കണ്ടോ?
നല്ലൊരു ജേറ് മീൻ ചത്ത്.
ചേറ് മീൻ ചൊടിയൻ.
അയ്യോ, ഫോണ് പോയെ. എന്റെ ഫോണ് തന്നെ.
വിറപ്പിക്കുന്നു ചുമ്മാ.
നമുക്ക് നല്ല പാള കരിമീനൊക്കെ ഇട്ടിട്ടുണ്ടേ.
ആ തുറക്കാം അങ്ങോട്ട്. ആ പലക പോലുണ്ട്.
നാളെ ഇത് ഫ്രൈ അടിക്കുന്നതാണ്.
കണ്ടോ, ഓരോന്നിന്റെ സൈസൊക്കെ തന്നെ നോക്കി.
എന്താ തന്നെ
അങ്ങോട്ട് വെട്ടി വൃത്തിയാക്കണം, വറക്കണം നല്ല കുരുമുളകായിട്ട്.
നല്ല പച്ചക്കുരുമുളക്.
പിന്നെ ഇതിനകത്ത് നല്ല ചൊടിയും കിടപ്പുണ്ട്.
വേണ്ട, വേറൊരു ചൊടിയൻ, കാലൻ ചൊടിയൻ.
കണ്ടാ കാലൻ. ഒറ്റ രാത്രി കൊണ്ട് 50 കിലോ ചാക്കിനകത്ത് 50 കിലോ മീൻ. എനിക്ക് സത്യം പറഞ്ഞാൽ വയ്യ.
വയ്യ. അതെ, 50 കിലോ മീനുമായിട്ടാണ് പോകുന്നത് കേട്ടോ ഗൈസ്. അപ്പൊ വേണ്ട ഒരു ചാക്ക് മീനാ കേട്ടോ. ഒരു ചാക്ക് മീനുമായിട്ട് നമ്മൾ പോവുക കേട്ടോ.
സമയം രാത്രി 2 മണി.
2 മണി
മോന്തയ്ക്കടിക്കല്ലേ, താഴെ വീഴും.
സമയം, രാത്രി 2 മണിയായി കേട്ടോ. അപ്പൊ ഞങ്ങളിതേ ഇന്നത്തെ ഫിഷിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മളിതേ പോവാണ് ഗൈസ്. അപ്പൊ നമ്മളിതേ നമ്മളെ വണ്ടിയിലോട്ട് കയറ്റി കേട്ടോ.
നമ്മുടെ ഷാർക്കിലോട്ട്.
പട്ടി കാണിക്കുന്നു.
ഷാർക്കിലോട്ട് നമ്മൾ കയറ്റി കേട്ടോ.
പട്ടി സത്യം എത്ര. അയ്യോ എടാ ചത്തറ.
വയ്യ, ആർക്കും ഒന്നും മിണ്ടാ വയ്യ ഗൈസ്. അപ്പൊ ദേ മീനൊക്കെ നമ്മൾ കഴുകി മാറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് കണ്ടോ, കിലോ പത്തേ കിലോ പത്തേ.
കിലോ 10, കിലോ 10, കിലോ 10, കിലോ 10. ചേട്ടാ എന്നാ ചേട്ടാ വേണ്ടേ?
എന്താ
ചേട്ടാ അതേ വരാലുണ്ട്, കരിമീനുണ്ട്, കൊഞ്ചുണ്ട്, വാളയുണ്ട്.
ഗൈസ്? അപ്പൊ നമ്മളിതേ മീനൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാം കഴുകി വൃത്തിയാക്കണം കേട്ടോ. കേട്ടോ, മീൻ എന്താ വാരി എടുക്കുവാണ് കേട്ടോ. ഇത് എന്ത് പറയാനാ? ഏതാണ്ട് നമ്മുടെ ദാസപ്പനാണ് ഒരു സൈഡിൽ ഇതേ മീനൊക്കെ കഴുകി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഭ്രാന്ത് പിടിക്കുന്നില്ലടാ എനിക്ക് വന്ന്. ഇപ്പൊ കറക്റ്റ് ഇപ്പൊ എത്ര മണിക്കാണടാ?
വയ്യ എനിക്ക്.
2, 2:30 ആയില്ലേ?
ഈ അർജുന ഇവനെ ഇതിനെല്ലാം
2:30 ആയി കാണും.
2:30.
കാരണം.
വയ്യ.
ഇത് എവിടെ കൊണ്ടു നമ്മളിതെല്ലാം?
ഇവനെ എനിക്കറിയത്തില്ലേ, ലവന ഇതിനെല്ലാം കാരണം. മനുഷ്യ
നക്ഷത്രാമേ അവൻ നക്ഷത്രാമ.
പിന്നെ പേരെന്താ? നക്ഷത്രാമയാണ് അവിടെ.
കേസാവും.
നക്ഷത്രമാണ് നമ്മുടെ. വേണ്ടേ കണ്ടോ?
പണിയെടുക്കാൻ അവനെ കഴിഞ്ഞില്ല, അടിമക്കണ്ണ്.
ഏ പാമ്പ് പിടിച്ചവനാ. ആ
ഇത് കണ്ടോ, വേണ്ടേ, ഇതാണ്ടേ, ഇത് നോക്ക്. ഇതെല്ലാം നാളെ നമ്മുടെ നാട്ടുകാർക്കുള്ളതെല്ലാം. Give away, give away, give away.
Give away, give away.
ഓർഡറാ ചാക്കറ.
മൂന്നുപേര് മനുഷ്യൻ.
കിലോ 10, കിലോ 10, കിലോ 10. എന്താ ചേട്ടാ വേണ്ടേ?
ഏടാ, എനിക്ക് കുറച്ച് മീൻ വേണം ഏട്ടാ.
ചേട്ടാ വരാലുണ്ട്, കൊഞ്ചുണ്ട്, കരിമീനുണ്ട്, വാളയുണ്ട്, പൊടിമീനുണ്ട്. എന്തോ ചേട്ടാ വേണ്ടേ?
അതെ അതെ ഗൈസ്, അപ്പൊ അതെ ഞങ്ങളിന്ന് പിടിച്ച മീനാ കേട്ടോ. ഇത് കണ്ടോ, പൊടി മീനും ആവശ്യം. എനിക്കൊന്ന് ഭ്രാന്ത് പിടിക്കുന്നത് കണ്ടിട്ട്. ഇതേ ഹിമാരിവിടെ ദേ മീനൊക്കെ കഴുകി കയറ്റിക്കൊണ്ടിരിക്കും കേട്ടോ.